പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, വിനീത ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ അടുക്കൽ വരുന്നു. അമ്മയുടെ സ്നേഹ സാന്നിധ്യത്താൽ എന്നെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വഴിയിൽ ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ പുത്രനായ യേശുവിനോട് എല്ലാ ദിവസവും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ വിശ്വാസത്തിൻ്റെ കാൽപ്പാടുകൾ പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ഐക്യത്തോടെയും സ്നേഹത്തോടെയും അനുഗ്രഹിക്കണമേ. എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അതിനു മുകളിലും ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ബന്ധങ്ങളെ ദയയോടെയും കരുതലോടെയും അനുഗ്രഹിക്കണമേ. നീതിപൂർവകമായ ഹൃദയത്തോടെ ക്ഷമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ലക്ഷ്യവും മാർഗനിർദ്ദേശവും നൽകി ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ പൂർണ്ണമായ ഉദ്ദേശത്തിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കലഹസമയത്ത് സമാധാനം നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ സൗമ്യവും സ്നേഹനിർഭരവുമായ ജീവിതം കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തണമേ. തുടക്കം മുതൽ തന്നെ ഞങ്ങളെ യേശുവിലേക്ക് നയിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ ഈ പ്രാർത്ഥന അമ്മയുടെ സാന്നിധ്യവും മാർഗനിർദ്ദേശവും മാധ്യസ്ഥം എന്നിവയാൽ അനുഗ്രഹീതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ വിശ്വാസത്തിൻ്റെ മാതൃക പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ, ജീവിതം, ഹൃദയം എന്നിവയിൽ അമ്മയുടെ അനുഗ്രഹങ്ങൾ നിറയ്ക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഞങ്ങളുടെ വഴിയിലൂടെ നയിക്കണമേ. അമ്മയുടെ സൗമ്യമായ സ്നേഹനിർഭരമായ കരം കൊണ്ട് ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ. ഞങ്ങളെ നയിക്കണമേ. വളരെ മഹത്തരമായ അമ്മയുടെ കാൽപ്പാടുകൾ പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അമ്മയുടെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിലേക്ക് നയിക്കണമേ. ജീവിതത്തിലെ സന്തോഷങ്ങളിലൂടെയും വെല്ലുവിളികളിലൂടെയും ഞങ്ങളെ നയിക്കണമേ. ദൈവിക പദ്ധതിയിൽ വിശ്വസിക്കുവാനും അത് കാണുവാനും ഞങ്ങളെ സഹായിക്കണമേ. കലഹങ്ങളുടെയും പ്രതിസന്ധികളുടെയും സമയങ്ങളിൽ ഞങ്ങളെ സമാധാനത്തിലേക്ക് നയിക്കണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സ്നേഹനിർഭരമായ സൗമ്യമായ ജീവിതം കൊണ്ട് ഞങ്ങളെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ നിറയ്ക്കണമേ.
പാപമോചനത്തിലേക്കും കരുണയിലേക്കും ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ സ്നേഹിക്കുന്നത് പോലെ ഒരു പുതിയ ഹൃദയത്തോടെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദയയിലേക്കും കരുണയിലേക്കും ഞങ്ങളെ നയിക്കണമേ. മറ്റുള്ളവരെ പരിപാലിക്കുവാനും അവർക്കെങ്ങനെ തോന്നുന്നുവെന്നും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ. അമ്മയുടെ ഹൃദയത്തോട് ചേർത്തു നിർത്തണമേ. ഞങ്ങളുടെ യാത്രയിൽ തുടക്കം മുതൽ തന്നെ ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ പിന്തുടരുകയും ചെയ്യണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളെ യാത്രയിൽ നയിക്കുവാനും അമ്മയുടെ സ്നേഹമുള്ള കരം കൊണ്ട് ഞങ്ങളെ നയിക്കുവാനും അമ്മയുടെ കാൽച്ചുവടുകൾ പിന്തുടരുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളിലൂടെ അമ്മയുടെ മാർഗനിർദ്ദേശം തേടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിശ്വസിക്കുവാനും സമാധാനം കണ്ടെത്തുവാനും ക്ഷമയോടും ദയയോടും അനുകമ്പയോടും കൂടി ജീവിക്കുവാനും അമ്മയുടെ സഹായം തേടുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ പരിശുദ്ധ അമ്മേ, അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളെ എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. യഥാർത്ഥത്തിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും അമ്മയുടെ കരം പിടിച്ച് നടത്തുകയും ചെയ്യണമേ. അമ്മയുടെ സ്നേഹനിർഭരമായ കരുതലോടെ ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. അമ്മ എപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതമാകുന്ന യാത്രയിൽ അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. മുന്നോട്ടുള്ള വഴി അനിശ്ചിതത്വവും ഇരുണ്ടതുമായി തോന്നുമ്പോൾ അമ്മയുടെ സ്നേഹ തീപ്പൊരിയിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭയവും സംശയങ്ങളും ഞങ്ങളുടെ മനസ്സിലേക്ക് കയറുമ്പോൾ ഞങ്ങൾക്ക് സമാധാനവും അമ്മയുടെ സൗമ്യതയും സ്നേഹവും നൽകണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, എല്ലാ തിന്മയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. നിരാശയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പ്രത്യാശിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മ ശരിക്കും ഞങ്ങളെ കരുതുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കഷ്ടകാലങ്ങളിൽ ഞങ്ങളുടെ വഴികാട്ടിയായിരിക്കണമേ. രാത്രിയുടെ ഇരുട്ടിലൂടെ ഞങ്ങളെ സുരക്ഷിതത്വത്തിലേക്ക് നയിക്കണമേ. അമ്മയുടെ സ്നേഹശക്തിയാൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മയുടെ സൗമ്യമായ സ്നേഹനിർഭരമായ ദൃഷ്ടിയിൽ ഞങ്ങളെ സുരക്ഷിതരാക്കണമേ.
പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയിൽ വിശ്വസിക്കുവാനും അമ്മയിൽ ഞങ്ങളുടെ ജീവിതം സമർപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ സാന്നിധ്യത്താൽ ഞങ്ങളെ കാക്കണമേ. അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ വിശ്വാസം അർപ്പിക്കുവാനും സമാധാനം കണ്ടെത്തുവാനും അമ്മയുടെ സംരക്ഷണത്തിൽ പ്രതീക്ഷിക്കുവാനും ഈ നിമിഷം ഞാൻ അമ്മയുടെ മാധ്യസ്ഥ യാചിക്കുന്നു. പ്രത്യേകിച്ച് അനിശ്ചിതത്വത്തിൻ്റെയും ഭയത്തിൻ്റെയും പ്രശ്നങ്ങളുടെയും സമയങ്ങളിൽ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യവും സൗമ്യമായ പരിചരണവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അമ്മയുടെ സമാധാനപരമായ അന്തരീക്ഷം കൊണ്ട് ഞങ്ങളുടെ വീടുകളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ ഹൃദയം ഞങ്ങളിൽ നിറയ്ക്കണമേ. അമ്മയുടെ ആർദ്രമായ സ്നേഹവും പങ്കിടലും ആവശ്യമുള്ള സമയങ്ങളിൽ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഒഴുക്കണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, സ്വതന്ത്രമായ ഹൃദയത്തോടെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കലഹങ്ങളുടെ സമയങ്ങളിൽ ഞങ്ങളുടെ കുടുംബങ്ങളിൽ വന്ന അമ്മ മധ്യസ്ഥയായിരിക്കണമേ. അമ്മയുടെ ശാന്തമായ സമാധാനവും സൗമ്യവും സ്നേഹനിർഭരവുമായ ജീവിതം ഞങ്ങൾക്ക് മാതൃകയാക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരണമേ. ക്ഷമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ കാരുണ്യം ഞങ്ങളോട് കാണിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ജീവിക്കുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരിക. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അമ്മയുടെ പുത്രനിലേക്ക് നയിക്കണമേ. സ്നേഹം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നിടത്ത് പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ സ്നേഹ സാന്നിധ്യത്താൽ ഞങ്ങളുടെ ജീവിതം നിറയ്ക്കണമേ. അതിനായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന അമ്മേ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരുവാനും അമ്മയുടെ സ്നേഹ സാന്നിധ്യം കൊണ്ടുവരുവാനും ഞങ്ങളുടെ ഭവനങ്ങളെ സമാധാനത്തോടെ അനുഗ്രഹിക്കുവാനുമായി ക്ഷണിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, പരസ്പരം സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിലേക്ക് ഞങ്ങളെ നയിക്കുവാനുമായി അമ്മയുടെ സഹായം തേടുന്നു. അമ്മയുടെ സൗമ്യമായ പരിചരണവും ആർദ്രവുമായ സ്നേഹവും ഞങ്ങളിൽ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിലെ അമ്മയുടെ അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ശക്തിയിൽ ഈ നിമിഷം ഞാൻ വിശ്വസിക്കുന്നു. അസാധ്യമായത് സാധ്യമാക്കുവാൻ അമ്മയ്ക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ പ്രത്യാശ കൊണ്ടുവരണമേ. ഇരുണ്ട രാത്രിയിൽ അമ്മയുടെ വെളിച്ചം പ്രകാശിപ്പിക്കണമേ. അമ്മയുടെ കാരുണ്യം ഞങ്ങളോട് കാണിക്കണമേ. അമ്മയുടെ സ്നേഹപൂർവകമായ അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ.
പരിശുദ്ധ അമ്മേ, ഈ നിമിഷം ഞങ്ങളുടെ പ്രത്യേകമായ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ ഇപ്പോൾ സമർപ്പിക്കുക. നമ്മുടെ ആരോഗ്യം, സാമ്പത്തികം, ബന്ധങ്ങൾ തുടങ്ങിയ എല്ലാ ആവശ്യങ്ങളും പ്രിയപ്പെട്ടവരെയും അത്ഭുതത്തിനായി ഒരു നിമിഷം നമുക്ക് സമർപ്പിക്കാം. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലും അമ്മയുടെ അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, എനിക്ക് സമാധാനവും വിശ്രമവും നൽകണമേ. എൻ്റെ ഹൃദയത്തെ പ്രത്യാശയാൽ നിറയ്ക്കുകയും അനുഗ്രഹിക്കപ്പെടുവാൻ സഹായിക്കുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ ശക്തിയിലും മധ്യസ്ഥതയിലും ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ അത്ഭുതം എനിക്ക് തരണമേ. എൻ്റെ ജീവിതം സന്തോഷത്താൽ നിറയ്ക്കണമേ. എൻ്റെ ആശങ്കകളും ഭയങ്ങളും ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ അത്ഭുതം എനിക്ക് സന്തോഷകരമായ കണ്ണീർ നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ അത്ഭുതം എനിക്ക് നൽകണമേ. ഞാൻ അതിനായി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സ്നേഹനിർഭരമായ വഴിയിൽ എപ്പോഴും ആശ്രയിക്കുവാൻ എന്നെ സഹായിക്കണമേ. അമ്മയുടെ ജീവിതത്തിൽ ഒരത്ഭുതം നൽകുവാനും പ്രത്യാശയെ സമാധാനവും വിശ്രമവും നൽകുവാനും അമ്മയ്ക്ക് സാധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇതാ അമ്മയുടെ മുൻപിൽ ഞാൻ താഴ്മയോടെ കുമ്പിടുന്നു. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ കാരുണ്യവും പ്രീതിയും സ്നേഹനിർഭരമായ പരിചരണവും ആവശ്യത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ആശങ്കകളും ഭയങ്ങളും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അത് അമ്മയുടെ ശക്തിയിലും വിശ്വാസത്തിലുമുള്ള വിശ്വാസം പ്രകടിപ്പിക്കുകയും സന്തോഷവും ആനന്ദവും കൊണ്ടുവരുവാൻ അമ്മയുടെ അത്ഭുതം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഓ പരിശുദ്ധ മാതാവേ, എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. അമ്മയുടെ സ്നേഹ സാന്നിധ്യത്താൽ വഴിയുടെ ഓരോ ചുവടിലും ഞങ്ങളെ നയിക്കണമേ. അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ ദിവസവും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മയുടെ സൗമ്യമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറയ്ക്കണമേ. ഒരിക്കലും വഴിതെറ്റിപ്പോകുവാൻ ഇടവരുത്തരുതേ. സന്തോഷത്തിൻ്റെ സമയത്തും കലഹങ്ങളുടെ സമയത്തും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുക. അമ്മയുടെ സ്നേഹനിർഭരമായ ജീവിതത്തിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സംശയത്തിൻ്റെ സമയത്തും ഭയത്തിൻ്റെ സമയത്തും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ.
ഒപ്പം ആശ്വാസവാക്കുകൾ ഞങ്ങൾക്ക് നൽകണമേ. എപ്പോഴും അമ്മ ഞങ്ങളുടെ സമീപത്ത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളിലൂടെയുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ പുത്രൻ്റെ സൗമ്യമായ കിരീടം പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിലും വീടുകളിലും ഞങ്ങളോടൊപ്പവും ഉണ്ടായിരിക്കണമേ. അമ്മയുടെ സ്നേഹം, സാന്നിധ്യം എന്നിവ കൊണ്ട് ഞങ്ങളുടെ ജീവിതം നിറയ്ക്കണമേ. എന്നേക്കും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുക. അമ്മയുടെ സ്നേഹനിർഭരമായ ജീവിതം ഞങ്ങൾക്ക് പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്നു. ഈ പ്രാർത്ഥന അമ്മയോടെപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുവാനും വഴികാട്ടുവാനും സംരക്ഷിക്കുവാനും ഞങ്ങളുടെ ഹൃദയങ്ങളെ അമ്മയുടെ സ്നേഹത്താൽ നിറയ്ക്കുവാനുമായി പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, സന്തോഷത്തിൻ്റെയും കലഹത്തിൻ്റെയും സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും സമയങ്ങളിൽ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അനുനിമിഷവും അനുദിനവും ഞങ്ങളുടെ യാത്രയിൽ അമ്മയുടെ ആശ്വാസവും മാർഗനിർദ്ദേശവും യാചിക്കുകയും ചെയ്യുന്നു. കരുണാവാരിധിയായ ദൈവമേ, ഇന്നേ ദിനം ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു. അങ്ങയുടെ മഹത്വത്തിനു മുൻപിൽ ഞാൻ പ്രണമിക്കുന്നു. ഓരോ നിമിഷവും എന്നിൽ ചൊരിയുന്ന അങ്ങേ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ എൻ്റെ അഗാധമായ നന്ദി പ്രകടിപ്പിക്കുന്നു. എൻ്റെ അസ്തിത്വത്തിലെ എല്ലാ നിമിഷങ്ങളിലും ഞാൻ വ്യാപിക്കുന്ന എല്ലാ നിരന്തരമായ സാന്നിധ്യത്തിനും നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഈ പുതിയ നാളിൽ ഞാൻ എടുക്കുന്ന ഓരോ ചുവടിലും അങ്ങ് എൻ്റെ അരികിൽ നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ തീരുമാനങ്ങൾ ശരിയും അങ്ങേ കൽപ്പനകൾക്ക് അനുസൃതവുമാക്കുന്നതിനായി എൻ്റെ മനസ്സിനെ നയിക്കുന്നതിൽ എൻ്റെ മനസ്സിനെ പ്രകാശിപ്പിക്കുന്ന നീതിയുടെയും ജ്ഞാനത്തിൻ്റെയും പാതകളിൽ എന്നെ വിടുവാൻ ഞാൻ അപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, അനിവാര്യമായും എൻ്റെ വഴിയിൽ വരുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും നൽകണമേ. എല്ലാ മനുഷ്യധാരണകൾക്കും അതീതമായ അങ്ങയുടെ സമാധാനത്താൽ എന്നിൽ നിറയ്ക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാൻ എനിക്ക് വിവേകം നൽകണമേ. അങ്ങിൽ തികഞ്ഞ വിശ്വാസത്തോടെ സാഹചര്യങ്ങളെ ശാന്തതയോടെ നേരിടുവാൻ എന്നെ പ്രാപ്തനാക്കണമേ, എന്നെ പ്രാപ്തയാക്കണമേ. അന്ധകാരത്താൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ ലോകത്ത് ഒരു പ്രകാശമാനമായ പ്രകാശമാക്കുവാൻ എനിക്ക് ധൈര്യം നൽകണമേ.
അങ്ങനെ എൻ്റെ പാത മുറിച്ചു കിടക്കുന്ന എല്ലാവരോടും അങ്ങയുടെ സ്നേഹവും ദയയും പങ്കിടുവാൻ എനിക്ക് ശക്തി നൽകണമേ. അങ്ങയുടെ സമാധാനത്തിൻ്റെയും അനുകമ്പയുടെയും ഉപകരണമായി എന്നെ മാറ്റണമേ. അതുവഴി എനിക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കുവാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ നല്ല ദൈവമേ, ഞാൻ പറയുന്ന ഓരോ വാക്കിലും ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും അങ്ങയുടെ സാന്നിധ്യം പ്രകടമായിരിക്കട്ടെ. ഞാൻ പോകുന്നിടത്തെല്ലാം അങ്ങയുടെ ദൈവിക സത്ത പ്രസരിപ്പിക്കുന്ന അങ്ങയുടെ അക്ഷയമയമായ സ്നേഹത്തിൻ്റെയും സമൃദ്ധമായ കൃപയുടെയും ജീവനുള്ള പ്രതിഫലനമാക്കി എന്നെ മാറ്റണമേ. അങ്ങയുടെ അനന്തമായ കാരുണ്യത്താൽ എൻ്റെ കുടുംബത്തെയും എൻ്റെ സുഹൃത്തുക്കളെയും ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരെയും സംരക്ഷിച്ച് അമ്മയുടെ ചിറകിനടിയിൽ സൂക്ഷിക്കണമേ. അവർക്ക് ആരോഗ്യവും സമാധാനവും സമൃദ്ധമായ സന്തോഷവും നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രാർത്ഥനയിലേക്ക് അങ്ങേ ചെവി ചായ്ച്ചതിന് കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ അങ്ങിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും ഈ ദിവസത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങയുടെ പരമാധികാര കരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ മഹത്വത്തിനായി എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവും എല്ലാ അസ്തിത്വത്തിൻ്റെയും നാഥനുമായ ദൈവമേ, എൻ്റെ മുൻപിൽ വെളിപ്പെടുന്ന മറ്റൊരു ദിവസത്തിൻ്റെ ഈ പ്രഭാതത്തിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ആരാധനയിലും സ്തുതിച്ചും അങ്ങേ മഹത്വത്തിലേക്ക് ഉയർത്തുന്നു. ആൽഫയുടെയും ഒമേഗയുടെയും തുടക്കവും അവസാനവും അങ്ങാണെന്നും എല്ലാ മനുഷ്യരുടെയും എല്ലാ സൃഷ്ടികളുടെയും വിധി അങ്ങയുടെ കൈകളിലാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. കർത്താവായ ദൈവമേ, ഈ ദിവസം ആരംഭിക്കുമ്പോൾ അങ്ങയുടെ സാന്നിധ്യവും അനുഗ്രഹവും യാചിക്കുവാൻ ഞാൻ വിനയപൂർവം അങ്ങയുടെ മുൻപിൽ എന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഓരോ ചുവടിലും അങ്ങെന്നെ അനുഗമിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് എൻ്റെ വഴികാട്ടിയായിരിക്കണമെന്നും എൻ്റെ ജീവിതത്തിൽ ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ജ്ഞാനവും വിവേചനാധികാരവും എനിക്ക് നൽകണമേ. ഓ നാഥ, എൻ്റെ ശക്തിയെ പുതുക്കണമേ, എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ എൻ്റെ വഴിയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ എനിക്ക് കൃപ തരണമേ. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനുള്ള ധൈര്യം നൽകണമേ. പരീക്ഷണങ്ങളെ നേരിടുവാനുള്ള ഏതൊരു മനുഷ്യധാരണയ്ക്കും അതീതമായ സമാധാനം നൽകണമേ. ഈ പ്രക്ഷുബ്ധമായ ലോകത്തിൻ്റെ കഷ്ടതകൾക്കിടയിലും സമൂഹത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഇരുട്ടിൻ്റെ നടുവിൽ ഞാൻ അങ്ങയുടെ ഇച്ഛയുടെ ഉപകരണവും പരിവർത്തനത്തിൻ്റെ ഏജന്റുമാക്കുവാൻ നീതിയുടെയും സത്യത്തിൻ്റെയും കവചം എന്നെ അണിയിക്കണമെന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് നമ്മുടെ നാഥനും കർത്താവുമായ യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ച അത്ഭുതത്തിൻ്റെ ശക്തിയുടെ പ്രാർത്ഥന ഒന്നിച്ച് ആവർത്തിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.